Hi hello, tips for happy ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ശരീരത്തുണ്ടാകുന്ന നീർക്കെട്ട് പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ചില സമയത്ത് വയറിനൊരു വേദന, ഒരു കമ്പനം, അസിഡിറ്റി പോലുള്ള അവസ്ഥ ഇതൊക്കെ തോന്നാറുണ്ട്. അപ്പം നമുക്ക് നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനം ഉപയോഗിച്ച് നമുക്കൊരു റെമഡി തയ്യാറാക്കാം. ഒരു മുരിങ്ങയില കഷായമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിൽ വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് മെയിനായിട്ട് മുരിങ്ങയില തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വേണം എടുക്കാനായിട്ട്. ഒരു പിടി മുരിങ്ങയില എടുക്കാൻ. നമ്മളിത് വല്ലപ്പോഴും കൂടി ഉണ്ടാക്കുന്ന ഒരു കഷായമാണ്, അല്ലാതെ ഡെയിലി കുടിക്കേണ്ട ഒന്നല്ല കേട്ടോ. ഡെയിലി നമുക്ക് എങ്ങനെ മുരിങ്ങയില ഉപയോഗിക്കാം എന്നുള്ള കാര്യം വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ മുരിങ്ങയിലയിൽ നിരവധി ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന നിരവധി ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുള്ളതായിട്ട് പഠനങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗമാണ് മുരിങ്ങയില. മുരിങ്ങയിലയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളാണ് അതിന് സഹായിക്കുന്നത്. അതുപോലെ തന്നെ മുരിങ്ങയില നമ്മൾ കഴിക്കുമ്പോൾ വൈറ്റമിൻ ഇയും വൈറ്റമിൻ സിയും ഒക്കെ ശരീരത്തിന് കിട്ടും. ഇത് ശരീരത്തിലെ അണുബാധ കുറയ്ക്കാനായിട്ട്, സന്ധിവേദന കുറയ്ക്കാൻ ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മുരിങ്ങയില ഇവിടെ അടർത്തി വെച്ചിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരുപാട് കൂടുതലാവണ്ട, കാര്യം BP ഒക്കെ കുറയ്ക്കാനായിട്ട് മുരിങ്ങയിലേക്ക് ഒരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ BP-യുടെ മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ചെറിയ അളവിൽ എടുക്കണം. പിന്നെ നമ്മൾക്ക് കുറച്ച് കറിവേപ്പില കൂടി വേണം. ഒരു ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില എടുക്കാം, അതിൻ്റെ വലിപ്പം അനുസരിച്ച്. അതുകൂടി നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. 6 അല്ലി വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി നമ്മൾ ചതച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളൊരു പാനിലേക്ക് മുരിങ്ങയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെളുത്തുള്ളി ചതച്ചത് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്നും കൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമ്മൾ അടപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് നമ്മളിനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നല്ല ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. ഒരല്പം ചേർത്താൽ മതി. നമ്മൾ മഞ്ഞൾപ്പൊടി എടുക്കുമ്പോഴേ എപ്പോഴും ഒരു ചെറിയ ടീസ്പൂണിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ എടുത്തപ്പോൾ ഒരു വലിയ സ്പൂണായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാമറയൊക്കെ കൈപിടിച്ച് ചെയ്യുന്നതുകൊണ്ട് ഞാനൊരു വലിയ സ്പൂൺ എടുത്തതാണ്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അളവ് ഒത്തിരി കൂടി പോകുന്നുണ്ട്. അപ്പോൾ ചെറിയ അളവിലെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ടേസ്റ്റിനായിട്ട് ഞാനൊരു നുള്ള് ഹിമാലയൻ സോൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. അതായത് 2 ഗ്ലാസ്സാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് 1 ഗ്ലാസ്സാക്കി കുറച്ചെടുക്കാവുന്നതാണ്. ആ ഒരു രീതിയിലായതിനു ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് അരിച്ച് ഒരു പാത്രത്തിലേക്ക്, ഒരു ബൗളിലേക്ക് ഒഴിക്കാവുന്നതാണ്.
അപ്പോൾ ദിവസവും മുരിങ്ങയില കഴിക്കണമെന്നുള്ളവർ തോരനായിട്ടോ അല്ലെങ്കിൽ പരിപ്പ്, ചെറുപയർ അല്ലെങ്കിൽ മുട്ട എന്നിവയിലൊക്കെ ചെറിയ അളവിൽ ചേർത്ത് നമുക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. മുരിങ്ങയില മാത്രമായിട്ട് കഴിക്കുമ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ കഴിച്ചാൽ മതിയാകും. പെട്ടെന്ന് ഉണ്ടാകുന്ന നീർക്കെട്ട്, അസിഡിറ്റി, സ്ട്രെസ് എന്നിവയ്ക്കൊക്കെ നമുക്ക് ഈ മുരിങ്ങയില വീഡിയോയിൽ കാണിച്ച പോലെ നമുക്കൊരു തവണ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല ആശ്വാസം കിട്ടുന്നതാണ്. അപ്പോൾ ആഹാരത്തിന് അരമണിക്കൂർ മുൻപായിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ജോലി ഭാരം മൂലം സ്ട്രെസ്സൊക്കെ ആയി ആകപ്പാടെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന വൈകുന്നേരങ്ങളിൽ നമുക്കൊരു അര ഗ്ലാസ് ചെറിയ ചൂടോടെ കഴിക്കുന്നതൊക്കെ നല്ല ആശ്വാസം കിട്ടുന്നതാണ്. ഞാൻ ചെയ്ത് എനിക്ക് നല്ല ആശ്വാസം തോന്നിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ ശരീരത്തിൻ്റെ ഉത്സാഹമൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കും, അലസതയൊക്കെ കുറയ്ക്കും. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ആഴ്ചകളായിട്ട് നാളുകളായിട്ട് മാറാതെ നിൽക്കുന്ന നീർക്കെട്ടുകളാണ് ഇതെങ്കിൽ, അതേപോലെ തന്നെ നെഞ്ചിലൊക്കെ ഭാരം അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ സഹായം തേടാനായിട്ട് ഒരിക്കലും മടിക്കരുത്. അതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ ഉള്ളവർ, ഗർഭിണികൾ, ഇവരൊക്കെ വൈദ്യനിർദ്ദേശ പ്രകാരം മാത്രമേ ഇതുപോലെയുള്ള എന്ത് കാര്യവും ചെയ്യാവുള്ളൂ കേട്ടോ. ആ കാര്യമാണൊന്ന് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.